ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുവതി അമ്മ വന്ന പാടെ ചോദിക്കുന്നത് എന്റെ കുഞ്ഞിന്റെ അവസ്ഥ എന്തായി, എന്റെ പേരക്കുട്ടിയുടെ അവസ്ഥ എന്തായി എന്ന് കേട്ടോ. അത് കേട്ടോടൻ തന്നെ ഇവിടെ മഹിമ പറയണേ, എന്റെ ഭാനുവതി അമ്മേ, നിങ്ങൾ നിങ്ങളുടെ പേരക്കുട്ടിയെ ചോദിക്കുമ്പോൾ എന്റെ ചേച്ചിയും കൂടി ചോദിച്ചൂടെ? എന്റെ ചേച്ചി ഈ നിങ്ങളുടെ പേരക്കുട്ടിയെ വയറ്റിലിടുന്നുണ്ട്, അത് ഇല്ലാതെ എങ്ങനെ നിങ്ങൾക്ക് പേരക്കുട്ടിയെ കിട്ടും എന്നുള്ള ചോദ്യമായിട്ടോ. അത് കേട്ടോടൻ തന്നെ ഗിരിയും അതേ അമ്മേ, മഞ്ജുവിനെ കുറിച്ചൊന്ന് ചോദിക്കുമെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ഭാനുവതി അമ്മക്ക് പെട്ടെന്ന് ആകെ അങ്ങ് വല്ലാതായി പോവാണ്. ഇതേ സമയം ഗിരിയാണെങ്കിലും അങ്ങനെ പൊട്ടിക്കരയാണ്. ഈശ്വര, മഞ്ജുവിന് എന്താവും എന്ന് ഓർത്തിട്ട് ഗിരിയുടെ ഉള്ളിൽ വളരെ സങ്കടമാവാണ് കേട്ടോ. അപ്പോഴാണ് മഹിമ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പെട്ടെന്ന് അങ്ങ് പോകുന്നത്. ഇതേ സമയം ഗിരി പറയണേ, മുകുന്ദൻ നീ ചെല്ലവളുടെ ഒപ്പം എന്ന് പറയണ്ട. അങ്ങനെ മുകുന്ദൻ മഹിമക്കൊപ്പം ചെല്ലണ്ട. അപ്പം മഹിമ ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുമ്പോൾ മുകുന്ദൻ വന്നിട്ട് എന്തിനാ മഹിമ നീ ഇങ്ങനെ കരയുന്നത്, എന്നാൽ എന്റെ ചേച്ചി എന്ന് പറയണ്ട. നിന്റെ ചേച്ചിക്ക് യാതൊരു കുഴപ്പമില്ലടോ, നീ പേടിക്കാനില്ല, ഡോക്ടർ വന്ന കാര്യങ്ങൾ പറയുമെന്ന് പറഞ്ഞ ഉടനെ തന്നെ മഹിമ പറയണേ, ഇതിന് കാരണക്കാരി ഞാനാണ് എന്ന് പറയുമ്പോൾ എന്താ നീ പറയുന്നത്, ഇതിന് കാരണക്കാരി നീ എന്നോ, നീ എന്ത് ചെയ്തു എന്നാ നീ പറയുന്നത്? അത് കേട്ട ഉടനെ ഇതിന് കാരണക്കാരി ഞാൻ തന്നെയാണ്, ഞാനാണല്ലോ എന്റെ ചേച്ചിയെ ഈ അപകടത്തിലോട്ട് തള്ളിവിട്ടത്. എടോ, ഒരു വണ്ടി ഓടിക്കുമ്പോൾ ആക്സിഡൻ്റൊക്കെ സ്വാഭാവികമാണ്, അതിനൊന്നും ഇപ്പോൾ ഇത്ര വല്ലാത്ത കുറ്റം പറയാനില്ല. അത് ഗിരിയേട്ടന് സോറി, അത് ഈ പറയുന്ന വക്കീലിന് പറയാം. പക്ഷേ എന്റെ ചേച്ചിക്ക് ആക്സിഡൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, എന്റെ ചേച്ചി ഇങ്ങനെ കുഴപ്പമില്ലാതെ പോവുകയായിരുന്നു. ചേച്ചിയെ ഞാനാണ് ഈ പറയുന്ന ബൈക്ക് എടുക്കാൻ പ്രോത്സാഹിപ്പിച്ചത് ഞാനാണ്, അതുകൊണ്ടാണ് എന്റെ ചേച്ചിക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചതെന്ന് പറയട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ അതിനാടോ താനിങ്ങനെ കരയുന്നത്? അതെ, എന്റെ ഗിരിയേട്ടന്റെ മുഖത്തോട്ട് എനിക്ക് നോക്കാൻ കഴിയുന്നില്ല. ഗിരിയേട്ടനെ എന്നോട് ഒരു ദേഷ്യമൊക്കെ ഉണ്ടാവുമല്ലോ, ഗിരിയേട്ടന്റെ കുഞ്ഞും അതുപോലെ തന്നെ ചേച്ചിയുടെ അവസ്ഥയും അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു വേദന തോന്നുന്നു. ഞാനാണ് എന്റെ ചേച്ചിയെ പെട്ടെന്ന് പോകാൻ നിന്ന് നടന്നു പോകുന്ന എന്റെ ചേച്ചിയെ പ്രോത്സാഹിപ്പിച്ചത് വണ്ടിയെടുക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഈ സമയം ഗിരിയേട്ടനെ എനിക്ക് നോക്കാൻ കഴിയില്ലെന്ന് പറയുമ്പോൾ ഗിരി ഇങ്ങനെ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഗിരി വന്നിട്ട് പറയണേ, അങ്ങനെയൊന്നുമില്ല മഹിമേ, മഞ്ജുവിന് വരാനുള്ളത് വഴി തങ്ങില്ല, അത്രയേ ഉള്ളൂ, അല്ലാതെ കണ്ട് ഇനി കാരണമൊന്നുമല്ല എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഇതൊരു ആക്സിഡൻ്റ് അല്ലേ എന്നിങ്ങനെ അവിടെ ഗിരി പറയാണ്. കാരണം വണ്ടി ഓടിക്കുമ്പോൾ ആക്സിഡൻ്റ് ഒക്കെ സ്വാഭാവികമാണ്, അത് എപ്പോഴും ആരുടെ ഇടയിൽ എന്തോ സംഭവിക്കുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടൻ തന്നെ അവിടെ അരവിന്ദാക്ഷൻ പറയണേ, ഇത് ആക്സിഡൻ്റ് അല്ലല്ലോ അതിനെ എന്ന് പറയണേ. ഇത് കേട്ട ഉടൻ തന്നെ എന്താ എന്താ പറഞ്ഞത് എന്ന് ഗിരി ചോദിക്കുക. അപ്പോഴേക്കും മഹിമ എന്താ എന്താ എന്റെ ചേച്ചിക്ക് ആരെങ്കിലും അപായപ്പെടുത്താൻ നോക്കിയതാണോ? അതെ, നിന്റെ ചേച്ചി ആരോ അപായപ്പെടുത്തിയത് തന്നെയാണ്, നിന്റെ സംശയം ശരിയാണ്. കാരണം നിന്റെ ചേച്ചി ആ ഭീമൻ എന്ന് പറയുന്നവനെ കണ്ടെന്നും അതുപോലെ തന്നെ ഭീമനെ ഫോളോ ചെയ്ത് പോവാണെന്നും ലൈവ് ലൊക്കേഷൻ ഇട്ട് ഞങ്ങൾക്ക് അയച്ചു തരികയും ചെയ്തുകൊണ്ടാണ് നിന്റെ ചേച്ചി എത്ര കറക്റ്റ് സമയത്ത് ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞതെന്ന് പറയട്ടാ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി ഗിരി ആകെ ഞെട്ടിപ്പോവാണ്. അപ്പം വക്കീൽ അവിടെ ഇങ്ങനെ ഞെട്ടി നിൽക്കുമ്പോൾ മഹിമയുടെ സ്വഭാവം കൊണ്ട് പറയാൻ മാറാണ്. മഹിമ പറയണേ, ഗിരിയേട്ടാ, ഗിരിയേട്ടനോട് പല തവണ പറഞ്ഞിട്ടുണ്ട് എന്റെ ചേച്ചി ഗോപാലനുമായി ഒരു കൂട്ടുകെട്ട് വേണ്ടെന്ന്. ഗോപാലന്റെ കയ്യാളാണ് ഈ ഭീമൻ. അതുകൊണ്ട് തന്നെ ഭീമനും ഗോപാലനും കൂടി ചേർത്ത് കളിയാണ്. ഇപ്പോൾ സ്വപ്ന പറഞ്ഞത് കേട്ടില്ലേ, സ്വപ്നയെ ജയിലിലടക്കാൻ ചെയ്തത്. അപ്പോൾ എനിക്ക് ഉറപ്പാണ് ഇത് ഗോപാലന്റെ കളികൾ തന്നെയാണെന്ന് പറഞ്ഞിട്ടോ. ഇതേ സമയം ഗിരിക്ക് അവിടെ വഴക്ക് കൂടാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവിടെ പെട്ടെന്ന് ഗിരി ശബ്ദമുയർത്താൻ ഒരുങ്ങുമ്പോൾ വക്കീൽ ഇങ്ങനെ മഹിമയെ മഹിമയെ നീ വന്നേ, ഇപ്പോൾ അതിന് പറ്റിയൊരു സമയമല്ല, അതൊക്കെ പിന്നെ സംസാരിക്കാം, ആദ്യം നിന്റെ ചേച്ചിയുടെ അവസ്ഥ എന്തെന്ന് ഡോക്ടറോട് ചോദിക്കാമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം ഗിരി മനസ്സിൽ പലതും കുറിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം ഇങ്ങനെ ഡോക്ടറുടെ മുന്നിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഈ സമയം ഭാനുമതിയമ്മ ഡോക്ടർ വരുമ്പോൾ ഡോക്ടറെ എന്റെ പേരക്കുട്ടിയുടെ അവസ്ഥ എന്തായി എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഡോക്ടർക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. ഭാനുമതിയമ്മ, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം എന്താണ്? പേരക്കുട്ടി മഞ്ജുവിന്റെ വയറ്റിലല്ലേ കിടക്കുന്നത്, മഞ്ജു ഉണ്ടെങ്കിലല്ലേ പേരക്കുട്ടി ഉണ്ടാവുള്ളൂ, അല്ലാതെ കണ്ട് നിങ്ങളുടെ ഈ പറച്ചിലെന്താ? ആദ്യം മഞ്ജുവിനെ കുറിച്ച് തിരക്കുക എന്ന് പറയുമ്പോഴേക്കും ഗിരി അവിടേക്ക് വരികയാണ്. അപ്പോൾ ഗിരി കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ മഞ്ജുവിന്റെ നില ക്രിട്ടിക്കലാണ്, അവൾ മരിച്ചു എന്ന് തന്നെ പറയാം എന്ന് ഇങ്ങനെ പറയാൻ ഒരുങ്ങുമ്പോഴേക്കും ഫ്രാൻസിസ് ഇത് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഫ്രാൻസിസിന് വലിയ സന്തോഷമാവുകയാണ്. പക്ഷെ അതിന്റെ ബാക്കി കേൾക്കാൻ അവിടെ നിൽക്കില്ല. അപ്പോഴേക്കും ഗിരി ഓടിച്ചെല്ലാണ് മഞ്ജുവിന്റെ അടുത്തോട്ട്. എന്നിട്ട് മഞ്ജുവിനെ കെട്ടിപ്പിടിച്ചും കൊണ്ട് ഗിരി പറയണം, മഞ്ജു നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, നീ ജീവിതത്തിലോട്ട് വാ, നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഗിരിയില്ല, ഗിരി അത്രത്തോളം നിന്നെ സ്നേഹിക്കുന്നത്, നിനക്ക് നീ ഇല്ലാതെ എനിക്ക് കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഗിരിയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ മഹിമക്ക് ഭയങ്കര വിഷമമാവുന്നുണ്ട്. മഹിമ കണ്ണാടിയിലൂടെ ഇതിങ്ങനെ കേട്ട് നിൽക്കുകയാണ്. ഈ സമയം സ്വപ്നയാണെങ്കിലോ ഓ ഇവരുടെയൊക്കെ ഒരു സ്നേഹനാടകം കാണുമ്പോൾ ദേഷ്യം പിടിക്കുന്ന എന്നുള്ള ആ ഭാവത്തിൽ സ്വപ്ന ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. ഇതേ സമയം ഗോപാലനും സഞ്ജയും കൂടി വലിയൊരു കുടി തന്നെ തുടങ്ങിയിരിക്കുകയാണ്. അവിടെ വലിയൊരു ആഘോഷം തന്നെ തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഗോപാലൻ പറയണേ, എന്തായാലും എന്റെ കണക്ക് കൂട്ടൽ പിഴച്ചില്ല, ഇനി അവൾ ഈ കേസുമായി മുന്നോട്ട് പോവില്ല, തീർച്ചയായും നമുക്കിനി സമാധാനത്തോടു കൂടി നിൽക്കാം, പലതും തെളിയും. കാരണം അവൾ ആ കേസ് കുത്തി പൊന്തിച്ചാൽ, ഈ പറയുന്ന മാധവന്റെ കേസ് പൊന്തിച്ചു കഴിഞ്ഞാൽ പലതും തെളിയും എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി സഞ്ജയും അത് ശരിയാണല്ലോ എന്ന് പറയണേ. എന്നാൽ ഈ സമയം സഞ്ജയ് പറയണേ, അച്ഛാ ആദ്യം അച്ഛൻ അവന്റെ വലങ്കൈ ആളാണെന്ന് ഒരു തോന്നൽ അവനുണ്ടല്ലോ, ഗോപാലൻ തന്നോട് തെറ്റ് ചെയ്യില്ല എന്നുള്ള ആ ഒരു തോന്നൽ അച്ഛനിലുള്ള സ്ഥിതിക്ക് അവന്റെ വിവരങ്ങൾ ആദ്യം തിരക്കും, മഞ്ജുവിന്റെ അവസ്ഥ എന്തെന്നും മഞ്ജുവിന് എന്തെങ്കിലും പറ്റിയോന്നോ എന്നൊക്കെ അറിയാത്തതുപോലെ മഞ്ജു മരിച്ചതായി അച്ഛന് ഭാവിക്കണ്ട, അതുകൊണ്ട് തന്നെ അച്ഛൻ വിളിച്ചു നോക്കിയെന്ന് പറയണ്ട. അങ്ങനെ സഞ്ജയുടെ നിർദ്ദേശപ്രകാരം ഇങ്ങനെ ഗിരിക്ക് വിളിക്കാൻ കേട്ടോ. അപ്പോൾ ഗിരിക്ക് ഈ ഫോൺ കോൾ വരുമ്പോൾ തന്നെ മഹിമ ഇങ്ങനെ ഗിരിയെ നോക്കുന്നുണ്ട്. അപ്പോൾ ഗോപാലനാണെന്ന് മനസ്സിലാക്കി ഗിരി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഈ സമയം എന്തായി മോനെ, എന്താ ഞാനൊരു വിവരം കേട്ടു, അത് സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ അത് എന്റെ മഞ്ജുവിനെ എന്ന് പറയാൻ കേട്ടാ. എന്നിട്ട് മഞ്ജുവിന് കുഴപ്പമൊന്നുമില്ലല്ലോ, എപ്പോഴാണ് ഡെഡ് ബോഡി കൊണ്ടുവരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഡെഡ് ബോഡി ആരുടെ ഡെഡ് ബോഡി എന്നിങ്ങനെ ഗിരി ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയണേ, അല്ല മഞ്ജു മരിച്ചു എന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പോഴേക്കും ഗിരിക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. വാൽ തോന്നിയത് വിളിച്ച് പറയരുത് ഗോപാൽജി, എന്റെ മഞ്ജുവിന് യാതൊരുവിധ കുഴപ്പമില്ല, അവൾക്ക് ചെറിയൊരു ബോധം പോയി എന്നുള്ളത് സത്യം തന്നെയാണ്, അവൾ ജീവിതത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, അവൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും വരില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഇവിടെ വക്കീലിന് അങ്ങ് ദേഷ്യം പിടിക്കാനായിട്ട് വക്കീൽ പറയണേ, എടാ മഞ്ജു പറയുന്നത് മഹിമ പറയുന്നതിലും കാര്യമുണ്ട്. അയാളെ വിളിച്ച് ചോദിച്ചത് കണ്ടില്ല മഞ്ജു മരിച്ചു എന്ന്. അപ്പോൾ ഇതിന്റെ പിറകിൽ അയാളുടെ കരങ്ങളുണ്ടോ ഒന്ന് നീ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. ഭീമനെ മാത്രം നീ കണക്കാക്കണ്ട. ഭീമന് നിന്നോട് ശത്രുതയുണ്ടെങ്കിലും അവനെ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരു വലം കൈയായി ഒരാളൊപ്പം നിൽക്കുമെങ്കിൽ മാത്രം അവൻ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഈ നാട്ടിൽ ആർക്കും ഇല്ലാത്ത ആ ഒരു ധൈര്യം അവനെങ്ങനെ വരുന്നു എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഗിരി അത് ചോദ്യം തന്നെയാണെന്ന് ഗിരി മനസ്സിലാക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഭാനുവതി അമ്മയുടെ മനസ്സ് മുഴുവൻ ഇതായിരിക്കും, അയ്യോ ഇനിയിപ്പോൾ എന്റെ പേരക്കുട്ടിയുടെ അവസ്ഥ എന്താവും, എന്റെ പേരക്കുട്ടി പോയിട്ടുണ്ടാവുമോ എന്നുള്ള ആ ചിന്താഗതിയായിരിക്കും. എന്നാൽ ഈ സമയം സഞ്ജയ് ആണെങ്കിലോ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് അച്ഛനോട് ഒരു കാര്യം കൺഫേം ചെയ്യാതെയും കണ്ട് ചെയ്യരുതെന്ന്. ഇപ്പോൾ അവൾ മരിച്ചിട്ടില്ല, അവൾ ജീവിതത്തിലോട്ട് തിരിച്ചു വരും. അപ്പോൾ ശാലിനി പറയാണ്, രണ്ട് കഷ്ണമാക്കിയാലും മുറികൂടുന്ന ജന്മമാണ് അവൾ, അവൾ തിരിച്ചു വരിക തന്നെ ചെയ്യുക അച്ഛാ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഗോപാലൻ പറയണം, അങ്ങനെ പാടില്ല, ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ അവളെ തീർക്കണം, അവളെ തിരിച്ചു വന്ന പല ഇതും തുടക്കം കുറിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ബിസിനസ് സാമ്രാജ്യം തകർന്നു പൊളിയുകയും ചെയ്യും. നമ്മൾ ആരുടെയെങ്കിലും മുന്നിൽ പിച്ചച്ചട്ടി എടുക്കേണ്ട അവസ്ഥ വരും. കാരണം ഗിരിയാണ് നമ്മുടെ ഏറ്റവും വലുത്, ഗിരി ഉണ്ടാക്കി തരുന്ന സമ്പാദ്യമാണ്, അതിന് മുകളിലാണ് നമ്മൾ ഈ ജീവിക്കുന്നത് എന്നുള്ള സത്യം ഗോപാലൻ വെളിപ്പെടുത്തുകയാണ് കേട്ടോ. അങ്ങനെ ഇനി ഗിരിയുടെ ആ സ്വഭാവത്തിന് മാറ്റം വരുന്ന ആ സമയമായി തന്റെ ഭാര്യയെ കൊല്ലാനും തന്റെ കുഞ്ഞിനെ കൊല്ലാനും ശ്രമിച്ചത് ഗോപാലനാണെന്ന് മഞ്ജു പലവട്ടങ്ങളായി ഗിരിയുടെ മുന്നിലോട്ട് പറഞ്ഞ് കേൾപ്പിക്കുമ്പോൾ അത് വിശ്വസിക്കുന്നില്ല. എന്നാൽ ഇനി മഞ്ജു കണ്ണു തുറക്കുമ്പോൾ പറയുന്ന വാക്ക് ഇത് തന്നെയായിരിക്കും. ഗോപാലനും ഈ പറയുന്ന ഭീമനും കൂടിയാണ് തന്നെ ഇത് ചെയ്തതെന്നും താൻ അവരെ രണ്ടുപേരെയും കണ്ടതാണെന്നുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ ഇനി ഗിരിക്കൊരു മാറ്റം വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിച്ചതുപോലെ തന്നെ നായകന് ആ മാറ്റം വരികയാണ്. ഇനി ഗോപാലനും ഗിരിയുമായുള്ള ശത്രുതയാവുമ്പോൾ വലിയൊരു പ്രശ്നം തന്നെ ഇനി ഇവിടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇനി പല സത്യങ്ങളും പുറത്തു വരുമ്പോൾ മഞ്ജുവിന്റെയും ഗിരിയുടെയും ആ പിരിച്ചിലുണ്ട് കേട്ടോ. കാരണം ഗോപാലനൊപ്പം നിന്ന് തന്റെ അച്ഛനെ കൊന്ന് വഴിയിൽ തള്ളിയവനാണല്ലോ, കൊന്നതിന് ശേഷം വഴിയിൽ തള്ളിയവനാണല്ലോ ഈ ഗിരി. അതുകൊണ്ട് തന്നെ ആ ഒരു അകൽച്ച ഇനി മഞ്ജുവിനും ഗിരിക്കിടയിലും വരാനിരിക്കുന്നുണ്ട് കേട്ടോ.